ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കിട്ടിയ ട്രെൻഡ് അനുസരിച്ചിട്ട് ബിജെപി ഏതാണ്ട് 3-ൽ 2 ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്ന് വ്യക്തമായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഹരി ആ ഡിസ്കഷൻ ഇനിഷ്യേറ്റ് ചെയ്യും.
സാറ് പറഞ്ഞ പോലെ തന്നെ ഏകദേശം 3-ൽ 2 ഭൂരിപക്ഷത്തോട് ബിജെപി ലീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബിജെപി തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ നോട്ടീസ് ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ എന്നുള്ളവർ തോറ്റിരിക്കുകയാണ്. അതിഷി ഇപ്പോൾ ജയിച്ചു എന്നാണ് ഒടുവിൽ കിട്ടിയിരിക്കുന്ന വിവരം.
അതെ,
ഈ പ്രധാനപ്പെട്ട നേതാക്കൾ വരെ അവിടെ തോറ്റു. അപ്പോൾ എഎപി ആകമൊത്തത്തിൽ ഒരു ദേശീയ പൊളിറ്റിക്സിൽ പോലും അപ്രത്യക്ഷമാവാനുള്ള സാധ്യതയൊക്കെ ഉള്ള ഒരു ഇലക്ഷനും കൂടെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിസൾട്ടാണ് ഇതിന്. ഈ വരുന്ന റിസൾട്ടിനെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു എന്താ പറയുന്ന ജീവൻ മരണ പോരാട്ടം എന്നെല്ലാം പറയുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ഒന്ന്, കേജ്രിവാളിനെയും അരവിന്ദ് കെജ്രിവാളിനെയും മനോജ് സിസോദിയെയും വളരെ കാലം ജയിലിൽ പാർപ്പിച്ചു. അങ്ങനെയൊക്കെയുള്ള വലിയൊരു സംഭവത്തിന് ശേഷമാണ് അവർ ഇലക്ഷനെ നേരിടുന്നത്. അപ്പോൾ ആ ഇലക്ഷൻ ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അവർ വളരെ അവർക്ക് അവരുടെ ഒരു പഴയ സംഭവം റീക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഈ നമുക്ക് പ്രാഥമികമായിട്ട് അതിനെക്കുറിച്ചിട്ട് വരാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഇപ്പം അരവിന്ദ് കെജ്രിവാൾ 1500-ലധികം വോട്ടിനാണ് തോറ്റത്. സിസോദിയ ഏതാണ്ട് 600 വോട്ടിലധികം തോറ്റു.
അതെ.
ഇവർ അതിഷി വളരെ കഷ്ടിച്ച് ഒരു ഇതായിട്ട് എത്ര വോട്ടാണെന്നറിയില്ല ആണ് ജയിച്ചതെന്നാണ് പറയുന്നത് കൽക്കാജി മണ്ഡലത്തിൽ നിന്ന്. അപ്പം നോക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്പിൻ്റെ ഒരു സപ്പോർട്ട് ബേസ്, അപ്പോഴിൻ്റെ ഒരു സപ്പോർട്ട് ബേസ് എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ ഈ പറയുന്ന അത് പാവപ്പെട്ടവരുടെ ഒരു വലിയ ബേസ് ഉണ്ടായിരുന്നു, മറ്റേതാണ് ചേരി നിവാസികളെന്നെല്ലാം പറയുന്നത്. അത് കഴിഞ്ഞ് സർക്കാർ ജീവനക്കാർ, നമ്മുടെ ഈ മിഡിൽ ക്ലാസ് എന്ന് പറയുന്നത്. ഈ രണ്ട് ബേസിലും കാര്യമായ വിടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന സൂചനകൾ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ഇപ്പം ഒരു ഡിസ്കഷൻ, ഇത് ഡൽഹി ഇലക്ഷൻ്റെ തലേ ദിവസം, അതായത് ഫെബ്രുവരി 6-ാം തീയതി നമ്മൾ നടത്തിയ ഡിസ്കഷനിൽ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ടായിരുന്നു.
അതെ.
അതായത് ബിജെപി വളരെ കൃത്യമായിട്ടുള്ള ചില സ്ട്രാറ്റജിക് ഇനിഷ്യേറ്റീവ് ഈ ഇലക്ഷനിൽ എടുത്തിട്ടുണ്ട്. ഒന്ന് പറഞ്ഞത് ഒരുതരം എത്നോ നാഷണലിസം, ഡൽഹിയിലെ ഒറിജിൻ ഡൽഹി ആരുടേതാണെന്ന് പറഞ്ഞിട്ട് അവർ ജാട്ട് ഗുജ്ജർ സമുദായത്തിന് നിങ്ങളെ പ്രത്യേകം കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു ക്യാമ്പയിൻ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു.
അതെ.
ആ നിലയിലുള്ളൊരു സംഭവം. രണ്ട്, അവർ ചെയ്തത് ഈ മറ്റേ കിഴക്കൻ ഉത്തർപ്രദേശിൽ നിന്ന് അങ്ങനെ വന്നിട്ടുള്ള ഒരു മൈഗ്രൻറ്റ് കമ്മ്യൂണിറ്റിയുടെ ഡൽഹിയിലുള്ള അവരുടെ ചില റിപ്പോർട്ടുകളനുസരിച്ചിട്ട് അവർക്ക് ഏതാണ്ട് പകുതിയോളം അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിർണായകമായ സ്വാധീനമുള്ള ഒരു ജനവിഭാഗമായിരുന്നു. അങ്ങനെ വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ളൊരു ക്യാമ്പയിൻ അവർ നടത്തുകയും ആം ആദ്മി പാർട്ടി ഏതാണ്ട് ഔട്ട്സൈഡേഴ്സിൻ്റെയും വരേണ്യരുടെയും എലീറ്റിൻ്റെയും ഒരു പാർട്ടിയാണെന്നുള്ള ഒരു സംഭവം അവർ നടത്തിയിരുന്നു.
അപ്പോൾ ഇത്തരം ഒരു അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും അവരുടെ തുടക്കത്തിൽ കൊണ്ടുവന്ന അഴിമതിക്കെതിരെ അങ്ങനെയുള്ള ഒരു വലിയ ഇമേജിൻ്റെയും വലിയൊരു പോപ്പുലർ സംഭവത്തിൻ്റെയും ഇതുണ്ടായിരുന്നല്ലോ. ഇതിന് രണ്ട് രീതിയിൽ, ഒന്ന് അവരൊരു വരേണ്യരുടെ പാർട്ടി, അതൊരു ഔട്ട്സൈഡേഴ്സിൻ്റെ പാർട്ടി, പിന്നെ മൂന്നാമത് ഇവരുടെ കറപ്ഷൻ, ആൻറ്റി കറപ്ഷൻ എന്ന് പറയുന്ന ആ സംഭവത്തിനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു നടപടികളായിരുന്നു ഇവർക്കെടുത്തത്. അതല്ലെങ്കിൽ ഇതൊരു കറപ്റ്റ് ഗവൺമെൻറ് ആണെന്നുള്ള ഒരു നിലയിലുള്ള വലിയൊരു ക്യാമ്പയിൻ ഇവർക്കെതിരെ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ ഈ പോപ്പുലർ മീഡിയയിൽ വരാതെ തന്നെയുള്ള ഒരുപാട് ഈ എന്താ പറയുന്ന BJPയുടെ ഐഡിയോളജിക്കലായിട്ടുള്ള ഔട്ട്ഫിറ്റ്സുകളിലെല്ലാം തന്നെ ഈ കേജ്രിവാളും ബാക്കിയുള്ളവരെല്ലാവരും തന്നെ എന്താണ് സോറോസിൻ്റെ ഫണ്ട് മേടിക്കുന്നവരാണ്. അങ്ങനെയുള്ള നിരവധി സാധനങ്ങളിങ്ങനെ ഇതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു പശ്ചാത്തലം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇപ്പം BJP Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം BJPയുടെ ഒരു വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു എലക്ഷൻ സ്ട്രാറ്റജി, ഓരോ അസംബ്ലി ഇലക്ഷനും അവർ ഒരു നിലയിൽ അവരുടെ ഒരു സർവൈവലിൻ്റെ ഒരു വലിയ നിലയിലേക്ക് അവർ കാണുകയും ആ നിലയിലേക്ക് ഉള്ള സ്ട്രാറ്റജീസ് വർക്കൗട്ട് ചെയ്തിട്ടാണ് അവർ പോകുന്നത്. പക്ഷേ പ്രതിപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാധനം ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്.
ഈ ഇലക്ഷൻ സ്ട്രാറ്റജിയുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ഡൽഹി ഇലക്ഷനെ BJP നേരിട്ടതും ആം ആദ്മി പാർട്ടി നേരിട്ടതും നമ്മൾ കണ്ടു. ഇപ്പോൾ ആം ആദ്മി പാർട്ടി പ്രധാനമായിട്ടും വികസന കാര്യങ്ങളൊക്കെയാണ് ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് വെള്ളത്തിൻ്റെ കാര്യത്തിലും വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും മെഡിക്കൽ രംഗങ്ങളിലൊക്കെ അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ള നേട്ടങ്ങളൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. പക്ഷേ BJP പൂർണ്ണമായിട്ടും അഴിമതി, AAPക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ അതിൽ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്.
അതെ,
ഒരു തരത്തിൽ ഇതിനെ വായിച്ചെടുക്കുമ്പോൾ ജനങ്ങൾക്ക് എന്താ പറയുക, വികസനം വേണ്ട, ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് വിജയിക്കണം എന്നുള്ളൊരു തരത്തിലുള്ള ഒരു സംഭവം.
അല്ല, ഇതിൻ്റെ ഇപ്പം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്ത 2-3 കാര്യങ്ങൾ, ഒന്ന് ഇലക്ട്രിസിറ്റിയുടെ കാര്യത്തിലുള്ള കൺസെഷൻസ്, വെള്ളത്തിൻ്റെ കാര്യത്തിലുള്ള കൺസെഷൻസ്, ഇങ്ങനെയുള്ള എന്താ പറയുന്ന നമ്മുടെ ഈ ബെനഫിറ്റ്സുകളെന്ന് പറയുന്ന ഒരു സാധനങ്ങൾ, അതായിരുന്നു അവരുടെ ഒരു പ്രധാന സാധനം. പിന്നെ വിദ്യാഭ്യാസം കാര്യം, ആരോഗ്യ ആശുപത്രികളുടെ സാധനങ്ങൾ. അപ്പം ഇതിന് ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഒരു എഫിഷ്യൻസി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഓറ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ഒരു സാധനം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് മാത്രം മതിയാവുന്നില്ല എന്നുള്ള ഇതായി. അപ്പം ഇത് സംസ്ഥാന ഗവൺമെൻറ്റുകളെല്ലാം തന്നെ ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ നേരിടുന്ന ഒരു സാധനമാണ്. ഒരു കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഫെഡറൽ സംവിധാനത്തിനകത്തുനിന്ന് തരേണ്ട ഒരു തരത്തിലുള്ള സംഭവങ്ങളും തരുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ നിങ്ങൾ സാമ്പത്തികമായിട്ട് ഒരു ഉപരോധം ഏർപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കുകയും ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് ലെജിറ്റിമേറ്റായിട്ട് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് അത് മുഴുവൻ ഈ സംസ്ഥാനത്ത് വികസനമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിനോടെ നടത്തുന്ന ഒരു സാധനമാണ്. അതിപ്പം ഈ കേരളത്തിലാകും. ഇപ്പോൾ കേരളത്തിലെ ഇന്നത്തെ ഹെഡ്ലൈനുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ കേരളത്തിലെ ബഡ്ജറ്റായിരുന്നില്ല, ഒരു പ്രധാന ഹെഡ്ലൈൻ പറയുന്നത് ക്ഷേമ പെൻഷൻകാരെ അവഗണിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ക്ഷേമ പെൻഷൻ കൊടുക്കാനായിട്ട് ഈ സർക്കാരിൻ്റെ കയ്യിൽ അതേസമയം സർക്കാരിൻ്റെ ചെലവുകളും ധൂർത്തും എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വലിയ ഇതും നടക്കുന്നുണ്ട്. ഈ പൈസ ഈ സർക്കാർ എവിടെ നിന്ന് പൈസ കൊടുക്കും? അപ്പം കേരളത്തിലെ ധനകാര്യമന്ത്രി തന്നെ പറയുന്നത് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലെജിറ്റിമേറ്റായിട്ട് സർക്കാരിന് സംസ്ഥാനത്തിന് കിട്ടേണ്ടിയിരുന്ന പല സാമ്പത്തിക സഹായങ്ങളും കിട്ടുന്നില്ല. ഇത് ഡൽഹിയിലെ സർക്കാരും പറയാറുണ്ട്. ഡൽഹിയിലെ സർക്കാരിന് വേറെയും കുറച്ചുകൂടെ ഉണ്ട്. കാരണം ഡൽഹിയിൽ ഒരു പകുതി സംസ്ഥാനമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ആ ലോ ആൻഡ് ഓർഡറും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. പിന്നെ അവിടുത്തെ ലഫ്റ്റനൻറ്റ് ഗവർണർ കാണുന്നുണ്ടെങ്കിൽ ഈ ഡേ ടു ഡേ ഫങ്ഷനിങ്ങിൽ പോലും ഇടപെടുന്ന രീതിയിലുള്ളൊരു സംവിധാനം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ആം ആദ്മി പാർട്ടി അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ, കാരണം ഈ 10 വർഷത്തെ ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന ഭരണവിരുദ്ധ വികാരവും കൂടെ ചേരുമ്പോഴത്തേക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് നമുക്ക് ഈ പ്രതിപക്ഷ മുന്നണി, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്.
ഇന്ത്യ മുന്നണിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ബിജെപിനെ സംബന്ധിച്ചിടത്തോളം ഒരു എലക്ഷൻ റെഡി പാർട്ടി എന്നൊക്കെ പറയാം. അപ്പോൾ അവർ എലക്ഷൻ വരുമ്പോഴുള്ള അവരൊരു പ്രവർത്തനം, ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ ആൾക്കാരെ ആഡ് ചെയ്യണത്. ഇപ്പം ഇന്നലെ രാഹുൽ ഗാന്ധിക്ക് പത്രസമ്മേളനം നടത്തിയിട്ട് മഹാരാഷ്ട്രയിൽ എത്രയോ ലക്ഷം വോട്ടേഴ്സിനെ ആഡ് ചെയ്തു, അത്തരത്തിലുള്ള അലിഗേഷൻസുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഈ കാര്യങ്ങൾ നമ്മൾ തൃശ്ശൂരിൽ വരെ കണ്ടിട്ടുള്ളതാണ്. അതായത് ഗൾഫിൽ നിന്ന് വരെ ആൾക്കാരെ വിളിച്ച് വരുത്തി ആഡ് ചെയ്യുന്നതും വടക്കഞ്ചേരിയിൽ നിന്നുള്ള കുറച്ച് വോട്ടേഴ്സിനെ തൃശ്ശൂരിലേക്ക് മാറ്റുന്നതും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അത് BJP whole India ലെവലിൽ നടത്തി വരുന്ന ഒരു പ്രവർത്തനമാണ്. ഇതിനെ സക്സസ്ഫുൾ ആയിട്ട് കൗണ്ടർ ചെയ്യാനുള്ള ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഒരു ഒത്തൊരുമയോ ഒരു യൂണിറ്റിയോ, ഈ പറഞ്ഞ പോലെ ഇന്ത്യ അലയൻസിൻ്റെ ഒരു പ്രസക്തി എന്താണ് ഇക്കാര്യത്തിൽ, അത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസ് തന്നെ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ ഒരു കാരണമായിട്ടുണ്ടാവുമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നല്ലേ ഡൽഹി ഇലക്ഷൻ?
അല്ല, ഇത് വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യം. ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ അലയൻസിൻ്റെ ഇൻറ്റേർണലായിട്ടുള്ള ദൗർബല്യങ്ങൾ വളരെ വ്യക്തമായി എന്നുള്ളതാണ് കഴിഞ്ഞ 3-4 ഇലക്ഷനുകളിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷനിൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യം വന്ന ഒരു പ്രധാന സംഭവം എന്തായിരുന്നു? ഏതാണ്ട് 400ഓളം സീറ്റുകളിൽ പ്രധാന സ്റ്റേറ്റുകളിൽ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, പിന്നെ ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിലെല്ലാം തന്നെ BJPക്കെതിരെ ഏതാണ്ട് 1-to-1 കാൻഡിഡേറ്റുകളെ നിർത്താനായിട്ട് അവർ ഇത് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് ഫോർമുല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അത് ഇവോൾവ് ചെയ്തത് എന്തായിരുന്നു? ഒരു സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖ പാർട്ടി ആരാണ് അതിനെ ഇത് ചെയ്യുകയും ബാക്കിയുള്ളവർ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ അലയൻസ് ആയിരുന്നു അത് വിഭാവന ചെയ്തത്. ലോക്സഭാ ഇലക്ഷന് ഏതാണ്ട് അത് സക്സസ്ഫുള്ളായിട്ട് ഒരു ഈ പറഞ്ഞ പോലെ ഒരു 400ഓളം സീറ്റുകളിലെങ്കിലും അത് സക്സസ്ഫുള്ളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അത് പക്ഷേ ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു കോൺഗ്രസിനാണെന്ന് തോന്നുന്നു, അവർ അവരുടെ ഒരു പഴയ ഒരു ലെവലിലേക്ക് ഞങ്ങളിതാ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു, മോഡിയുടെ കാലം കഴിഞ്ഞു എന്നൊക്കെയുള്ള ഒരു നിലയിലുള്ള എന്തോ ഒരു ഇല്യൂഷനിൽ കോൺഗ്രസ് പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ തൊട്ടടുത്ത് നടന്ന ഹരിയാന അസംബ്ലി തെരഞ്ഞെടുപ്പ് ഈ പറഞ്ഞതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഐക്യം ഉണ്ടാവുന്നതിൻ്റെ ഒരു സാധനമില്ല. ആം ആദ്മി പാർട്ടിയായിട്ടുള്ള അവിടെ നിന്ന് അവർ തെറ്റി, അവരൊറ്റയ്ക്ക് മത്സരിക്കുന്നു. BJP വളരെ കൂളായിട്ട് ഹരിയാന ജയിക്കുന്നു. മഹാരാഷ്ട്രയിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നതെന്നുണ്ടെങ്കിലും മഹാരാഷ്ട്രയിൽ നേരത്തെ ഈ ഹരി പറഞ്ഞതുപോലെ BJPയും അതിൻ്റെ സഖ്യകക്ഷികളും ഒരു എലക്ഷൻ മോഡിൽ വർക്ക് ചെയ്തതിൻ്റെ യാതൊരു തരത്തിലും ഇവർ വർക്ക് ചെയ്തിട്ടില്ല അവരുടെ ഐക്യം. ഇപ്പം അത് മോഡി പ്രഖ്യാപിത മോഡി BJP വിരുദ്ധരായിട്ടുള്ള ആളുകൾ തന്നെ ആ എലക്ഷൻ ഇതിൻ്റെ സമയത്ത് ഈ കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ട്. ദർശൻ മൊണ്ടക്കിനെ പോലെയൊക്കെയുള്ള ആൾക്കാർ ഈ കാര്യം പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇവർ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹരിയാന മുതൽ ഈ മഹാരാഷ്ട്ര വരെയുള്ളൊരു കാലത്ത് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ ഒരു പ്രിപ്പറേഷൻ, ഇപ്പോൾ ഹരി പറഞ്ഞ പോലെ BJP is a permanently election മോഡിലുള്ളൊരു പാർട്ടിയാണ്. അവർക്ക് എലക്ഷൻ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോഴോ മറ്റോ നടക്കണതല്ല. അതുകൊണ്ടാണ് അവർക്ക് ഈ നിലയിൽ ഇത്രയും ഇപ്പം ഈ ഇലക്ട്രൽ റോൾസിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഏറ്റവും വലിയ കോൺട്രവേഴ്സി വന്നത്. ഇപ്പോൾ 39 ലക്ഷം വോട്ടേഴ്സിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും അസംബ്ലി തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള 4 മാസ കാലയളവിൽ മഹാരാഷ്ട്രയിൽ ചേർത്തു എന്നാണ്. അതിപ്പം മഹാരാഷ്ട്ര അസംബ്ലി ഇലക്ഷനും കഴിഞ്ഞ് അവിടെ മന്ത്രിസഭ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൻ്റെ പ്രധാന പ്രതിപക്ഷ കക്ഷികളായ രാഹുൽ ഗാന്ധിക്കും ശിവസേനയ്ക്കും NCPക്കും കൂടെ ഒരു ജോയിൻറ്റ് പത്രസമ്മേളനം നടത്തി പറയാനായിട്ട് തന്നെ ഇത്രയും സമയമെടുത്തത്.
അതെ.
അപ്പോൾ ഇതേപോലെ ഇപ്പം ഡൽഹിയിലെ കുറിച്ചിട്ടും വലിയ ആക്ഷേപങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വന്നിരുന്നു. പലർക്കും വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്ക് അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ ചില ഏരിയകളിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ അമിതമായിട്ട് ആൾക്കാരെ ചേർത്തു എന്ന് പറയുന്നു. അപ്പോൾ ഇത് കൃത്യമായിട്ടൊരു, അപ്പോൾ ഇത് ഈ ഇന്ത്യ മുന്നണി എന്ന് പറയണത് ഇലക്ഷൻ്റെ സീറ്റുകളുടെ കാര്യത്തിലൊരു യോജിപ്പിലെത്താൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഈ BJPയെ പോലുള്ളൊരു പാർട്ടി ഇപ്പം ഇലക്ട്രൽ റോളുകൾ മുതൽ EVM വരെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏതാണ്ട് പോയിട്ട് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ആരോപണം ഉന്നയിക്കുന്നതല്ലാണ്ട് ഇതിനെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനെ എക്സ്പോസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ജനങ്ങളോട് പറയാനുമായിട്ട് ഇവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഇപ്പം ഇത് ചെയ്തത്. പിന്നെ പൊളിറ്റിക്കലി കോൺഗ്രസ് ഡൽഹിയിൽ കാണിച്ചത് വളരെ, അവരെ ഒരു മുന്നണി, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വം വഹിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ വളരെ ഇതായിട്ടുള്ള ആ മുന്നണിയുടെ ഒരു ഭാവിയെ തന്നെ ഒരു ചോദ്യം ചെയ്യുന്ന നിലയിലുള്ള ഒരു ഇതാണ് രാഷ്ട്രീയ തീരുമാനമാണ്. അവർ മാത്രമല്ല, ഇപ്പോൾ CPI CPM പോലുള്ള പാർട്ടികൾ പോലും ഡൽഹിയിൽ CPM 2 സീറ്റിലും CPI 5 സീറ്റിലും മത്സരിച്ചു. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചിട്ട് 2 പാർട്ടികൾ നോട്ടയേക്കാൾ പിന്നിലാണെന്നാണ്. ഇപ്പം കോൺഗ്രസ് ഇതുവരെയുള്ള കണക്കനുസരിച്ചിട്ട് 6% വോട്ടാണ് കോൺഗ്രസ്സിന് ഡൽഹിയിൽ കിട്ടിയെന്നാണ്. അപ്പോൾ ആ 6% വോട്ട് ഇപ്പം നമ്മൾ BJPക്ക് കിട്ടിയ വോട്ടും ആപ്പിന് കിട്ടിയ വോട്ടിൻ്റെയും പെർസെൻറ്റേജ് നോക്കുമ്പോഴത്തേക്ക് ഈ 6% വോട്ട് എത്രത്തോളം ഡിസൈസീവ് ആയിരുന്നു എന്നുള്ളത് അത്തരം ഒരു അനാലിസിസിലാണ് നമുക്ക് കൂടുതൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ കഴിയുക. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഈ കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ അതുപോലെയുള്ള ആം ആദ്മി പാർട്ടിയായാലും മറ്റുള്ള പാർട്ടികളായാലും ഈ അവരവരുടെ ഏരിയകളിൽ ഞങ്ങളാണ് ഏറ്റവും വലുത്, ബാക്കിയുള്ളവർ നമുക്ക് ആവശ്യമില്ല എന്നുള്ളൊരു നിലയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ BJP ശക്തമായി തന്നെ ഈ പ്രദേശങ്ങളിൽ അധികാരത്തിൽ വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല.